ഓ, രണ്ട് ദിവസം ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നതേ ഉള്ളൂ. അപ്പോഴേക്കും തക്കാളി എന്തിനാ പിള്ളേരെ എടുക്കുന്നത്? തക്കാളിയൊക്കെ രണ്ടായിട്ട് മുറിച്ചു കൂട്ടുന്നത് എന്താത്തിനാ? കുക്കുംബർ എടുക്കുന്നുണ്ടല്ലോ, സാൻഡ്വിച്ച് ഉണ്ടാക്കാനാണോ? ആഹാ, അതിനാ കുക്കുംബർ ഉണ്ടല്ലോ, കുറച്ചും കൂടെ തീരെ നൈസായിട്ടൊന്നും മുറിക്കണ്ട, ഇച്ചിരി കട്ടിക്ക് മുറിക്കുക നല്ലത്. ഇതെന്താ വൈ തവയിലൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്? അപ്പടി പൊടിയാണല്ലോ. സ്റ്റൗ ആണെങ്കിലോ ഒന്ന് ക്ലീൻ പോലും ചെയ്തിട്ടില്ല. ഗ്യാസ് ദേ ഓണാക്കിന്ന് പറഞ്ഞിട്ട് ഗ്യാസ് കത്തുന്നില്ലല്ലോ ഇപ്പം. ആ, നിങ്ങൾ ഓണാക്കി വെച്ചേക്കുവാണോ? അപ്പം നിങ്ങളെ ഈ ഈ തരത്തിൽ ഞാൻ എങ്ങനെ വിശ്വസിച്ച് വല്ലയിടത്തും ഒന്ന് പോകും? ഷോ, കഷ്ടം. തക്കാളിക്കായൊക്കെ മുറിക്കേണ്ട ഒരു രീതിയുണ്ട്. നല്ല നീറ്റായിട്ട് നല്ലതായിട്ട് എല്ലാം തൂത്ത് വൃത്തിയാക്കിയ ശേഷം വേണം നമ്മളെല്ലാം ചെയ്യാൻ വേണ്ടി. ഇതാണ് ഒരു വീട്ടിൽ അമ്മമാരില്ലെങ്കിൽ ഈ മക്കളുടെ ഒരു അവസ്ഥയെ.
പറയുന്ന കേട്ടോ.
അതുപോലെ തന്നെ എപ്പോഴും പിള്ളേർക്ക് ചീസ് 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 കണ്ടിക്കുന്ന വിധം കണ്ടില്ലേ? അത് കുറച്ച് കഷ്ണം എടുത്തിട്ട് നല്ലൊരു കഷ്ണം എടുത്ത് വെച്ചിട്ട് വേറെ നമ്മുടെ സ്റ്റാൻഡേ വെച്ച് ഇച്ചിരൂടെ നന്നായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് നല്ല അരി നീളത്തിൽ ഇച്ചിരൂടെ നീളത്തിലെടുത്ത് അരിഞ്ഞ് നമ്മൾ അതിൽ വെക്കുക എന്നാ ചെയ്യുന്നത്, അറിയാവോ? അതുപോലെ തന്നെ ഈ സ ഈ നമ്മുടെ തക്കാളിക്കായും ഈ കുക്കുമ്പറും ഒക്കെ ഈ അരിയേണ്ട ഒരു രീതിയുണ്ട്. നൈസായിട്ട് അരിയുക. അതുകൊണ്ട് എല്ലാം ദേ താഴെ കിടക്കുന്നു. എന്തോന്നാ ഇവിടെ കാണിച്ചു കൂട്ടുന്നേ? ബ്രെഡ് കരിയുന്നു. കണക്കിന് പോയാൽ ഞാനൊരു പത്ത് ദിവസത്തേക്ക് മാറി നിന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഷോ, കഷ്ടം. കണ്ടേ, ബ്രെഡെല്ലാം കരിഞ്ഞു പുകഞ്ഞ് ആ തവയുടെയൊക്കെ കാട്ട തവ ഇരിക്കുന്ന കണ്ടില്ലേ?
ഉം.
അതൊന്ന് തൂത്തിട്ട് വേണ്ടേ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി.